നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിവിടെ റെഡിയാണ്.
അമലേട്ടന്റെ അടുത്തുണ്ട്.
എല്ലാവരും എന്തായാലും വരണം.
ഞാൻ ഇന്നലെ പോയത് അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ റൂംസ്. നമ്മുടെ ഈസ്റ്റ് മൂന്നാർ ഹോളിഡേയ്സ് എന്നാണ്. നമ്മളിത് ഇവിടെയാണ് റൂംസ് എടുത്തേക്കുന്നത്. നമ്മുടെ കൂട്ടുകാരൻ അമലിന്റെ ദേ ഇതാണ് ഈസ്റ്റ് മൂന്നാർ ഹോളിഡേ. ഇതിന്റെ താഴത്തൊരു ബാങ്ക് ഒക്കെ ഉണ്ട് കണ്ടോ. പക്ഷെ ഒരു രക്ഷയില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെയാണ്. നീറ്റ് ആൻഡ് പെർഫെക്റ്റിംഗ് ആണ് ഇവിടെ കാര്യങ്ങളൊക്കെ. കോണ്ടാക്ട് ചെയ്യേണ്ടവർ ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ബാക്കിയുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം ഫുള്ള് കാര്യങ്ങളൊക്കെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ room, East Munnar Holidays, East Munnar Camps എന്നാണ് ഇപ്പൊ ഇതിന്റെ പേര്. അപ്പൊ ഇതൊക്കെയാണ് റൂം. ഇത് നല്ല നീറ്റ് ആയിട്ടുള്ള റൂമാണ്. ഫുള്ള് ലൈറ്റും ഇത് ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ കണക്ക് തന്നെയാണ് എല്ലാ റൂമും. നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ക്ലീൻ ആണ്. പിന്നെ ഇത് ബാത്റൂം ഒക്കെ നോക്കിക്കേ. നമ്മൾ ചില റൂമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇത് കാണാനായിട്ട്. ഇത് കണ്ടോ, ഭയങ്കര നീറ്റ് ആയിട്ടുള്ള ബാത്റൂം ഒക്കെ കണ്ടോ. നമുക്കൊരു ബാത്റൂമും ഒരു റൂമൊക്കെ കണ്ടാൽ മനസ്സിലാവും അവരെങ്ങനെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നതെന്ന്. കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ വരണം. അതേ കണക്കാണ് ഇവരിവിടെ ഡീലിങ്സും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തതിനും സ്പോട്ടിൽ നമ്മൾ ട്രക്കിങ്ങിന് കൊണ്ടും. ഇവിടെ നമ്മൾ ഇപ്പൊ ട്രിപ്പ് വന്നിട്ട് നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ ഇന്ന പോലെ നമ്മൾ കുറെ എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് അവിടെ പോകണം ഇവിടെ പോകണം. പക്ഷെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ടയർഡായിട്ട് ചിലപ്പോൾ നമ്മൾ തനിയാണ് പോകണമെങ്കിൽ നിർത്തും. അത് ട്രക്കിങ്ങിന് പോകണമെങ്കിൽ നമ്മൾ വരുന്ന വണ്ടിയായിട്ട് എന്തായാലും നടക്കില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മളെ വലിച്ചോണ്ടും പോകും അവര്. കാണേണ്ട സ്ഥലങ്ങൾ നമ്മളെ എക്സ്പെക്ടേഷനെക്കാട്ടി വലിയ കാര്യങ്ങളൊക്കെയാണ് ഇവർ കാണിച്ചു തരുന്നത് ട്രക്കിങ്ങിനൊക്കെ. ഞാൻ ഇന്നലെ പോയത് അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്. ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയി പാറപ്പുറത്ത്. അവിടെ പാറപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു സൈഡിൽ ഇരുന്നപ്പോ ഭയങ്കര ചൂട്. അത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളിത് ഇങ്ങോട്ട് ഇങ്ങനെ ഭയങ്കര തണുപ്പ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് കേരളം, ഒരു സൈഡ് തമിഴ്നാടുവാ. എന്റെ കിളി പോയി. എന്താന്ന് വെച്ചാൽ നമ്മളിത് ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. ഇത് ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തണുപ്പ്, ഇങ്ങനെ നിന്നാൽ ചൂട്, ആ ഒരു ലെവലിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഇഷ്ടംപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണാം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇവിടെ നമ്മൾ വരുന്നതുകൊണ്ട് എന്ത് ഗുണമുള്ളതെന്ന്. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്.
വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പേടിച്ചൊക്കെ ഇരിക്കുമല്ലോ, അവിടെ കയറാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെയല്ല, ഇവര് നമ്മളവിടെ കൊണ്ടുപോയി എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കും.
നമ്മളവിടെ കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്തിട്ട് അവർ കാണിച്ച് തന്നിട്ടേ നമ്മളെ തിരിച്ചവിടെ ഇറക്കത്തുള്ളൂ.
നമ്മൾ ആ മലയൊക്കെ കാണുമ്പോൾ കയറാനൊക്കെ പേടിക്കും, പക്ഷെ ഒരു കുഴപ്പമില്ല. പക്ഷെ ആ അങ്ങനെ കയറി നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ഷോ കയറിയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായിരുന്നു.
നമ്മളെ അടിച്ചോടിക്കില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി അത് നമ്മളെ കൊണ്ടുവന്ന ഫുൾ ഉത്തരവാദിത്തം അവർ നോക്കുക ചെയ്യും. അവിടെ കൊണ്ടുപോയി ഫുള്ള് കാണിച്ച് അതേ കണക്ക് തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് സെറ്റാക്കി തരും. നമുക്ക് വയ്യെങ്കിൽ പറയും റെസ്റ്റ് എടുത്തു, അത് കഴിഞ്ഞിട്ട് പോകും. നമ്മളെങ്ങനെ നമ്മളൊരു വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് നമ്മൾ ഈ അമലേട്ടൻ എന്ന് പറയുന്നത്. നമ്മളിവിടെ വന്ന് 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 നമ്മൾ അത്രക്ക് ഫ്രണ്ട്ഷിപ്പായി പോയി. നമ്മളെ വിളിക്കും ഇങ്ങോട്ട്. ഇനിയും കുറെ പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം നമ്മളെ വീഡിയോ തന്നെ കാണിച്ചു തരാം. അപ്പൊ ഫുൾ വീഡിയോ
അതൊന്ന് ജസ്റ്റ് പറഞ്ഞോ വേണമെങ്കിൽ, നമ്മൾ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആ പുഴയുടെ സൈഡിലൊക്കെ പോയിട്ട് മീനെയൊക്കെ നമുക്ക് ചൂണ്ടയിട്ട് പിടിച്ചിട്ട് അവിടെ നിന്ന് തന്നെ അവരുടെ തോട്ടത്തിൽ തന്നെ അതിന്റെ കുരുമുളകൊക്കെ ഉണ്ട്, പച്ച കുരുമുളക്, അങ്ങനെ തന്നെ കുറെ എന്തോ ഒരു പുളിത്തണ്ടെന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, അതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അത് കണക്ക് തന്നെ നമുക്ക് പുഴയുടെ സൈഡിൽ സെറ്റ് ചെയ്ത് ആ കല്ലിനകത്തൊക്കെ വെച്ച് തന്നെ പൊരിച്ച് പൊളിയാക്കി സെറ്റ് വെയിൽ കൊള്ളിച്ച് മസാല അതിനകത്ത് പിടിപ്പിച്ചിട്ട് വാഴയില പൊതിഞ്ഞ് അത് ചുട്ടെടുത്ത് നമ്മളെ കൊണ്ട് തീറ്റിക്കാന്ന് പറഞ്ഞിരിക്കുന്നത്.
കല്ലിനകത്തൊക്കെ ഇങ്ങനെ വെയിൽ കൊള്ളിച്ച് മസാല പിടിപ്പിക്കും.
ആ വീഡിയോ ഒക്കെ എന്തായാലും കാണിച്ചു തരാം.
എന്തായാലും അതൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ചാനൽ
അപ്പൊ നേരെ നമുക്ക് വേറെ പരിപാടിയിലോട്ട് പോകാം.
തുറക്കൂ.
തുറക്കുവോ സീസൺ?
ഗസ്റ്റ് ഒക്കെ ഉണ്ട്. അതെ, നമ്മുടെ കണ്ട ഇതാണ്. അടിപൊളി റൂമുണ്ട് കണ്ടേ, ഇത് സൂപ്പർ റൂമാണെന്ന് നോക്കി.
അമേസി എന്ന് പറഞ്ഞാൽ അമേസി
നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടും
വിട്ടേ, റൂം വിട്ട് ചെക്കൗട്ട് ചെയ്തോ?
ഉണ്ട്. എന്ത് രസമെന്ന് നോക്കി, സൂപ്പർ റൂം. ഇതാണ് നമ്മുടെ റൂം കണ്ട, സൂപ്പർ അല്ലേ?
പക്ഷെ കറക്കി.
ഇത് വേറൊരു റൂമാണ്. ഇത് നമുക്ക് എത്ര പേർക്ക് വന്നാലും ഒരു 5-6 പേർക്ക് വന്നാൽ സുഖമായിട്ട് നിൽക്കാൻ പറ്റും. 5-7 പേർക്കെങ്കിലും. താഴത്തെ ഇവിടെ ഇവർ ബെഡൊക്കെ സെറ്റ് ചെയ്ത് തരും കൂടുതൽ അംഗങ്ങളുണ്ടെങ്കിൽ. ടോയ്ലറ്റാണിത്. ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ കണ്ടാ എല്ലാം ഒരുപോലത്തെ ഒരു നമ്മൾ കുറച്ച് കാശ് കൊടുത്താൽ അങ്ങനെയൊന്നുമല്ല, കുറച്ച് കാശ് കൊടുത്താലും നല്ല രീതിയിൽ റൂമിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
വാ, ഫുഡ് അടിക്കാൻ
ഏ
ആ കൊന്നേക്കാൻ. ഞാൻ
ഇതാണ് റിസപ്ഷൻ. കണ്ട, റിസപ്ഷനിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പം മൂന്നാല് ദിവസമായിട്ട് മൂന്നാറുണ്ട്, പൂപ്പാറയിലായിരുന്നു. മൂന്നാർ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. നമ്മളിങ്ങനെ പൂപ്പാറയിലോട്ട് വന്ന നമ്മളെ സുഹൃത്താണ് അമലേട്ടൻ. അപ്പൊ നമ്മളെ ഇവിടെ ഇട്ട് ഫുള്ള് കറക്കി പണ്ടാറങ്ങി ഒരു ദിവസം നമ്മൾ സ്റ്റേ അടിക്കാൻ വേണ്ടി വന്ന 4 ദിവസം നമ്മളിവിടെ നിർത്തി നിർത്തി കാണിക്കാത്ത ഒരു സ്ഥലം പോലും ഇല്ല. ട്രക്കിങ്ങിനൊന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ വേറെ ലെവല്. പറഞ്ഞ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ഒരു ദിവസം എങ്ങനെ പോയെന്ന് പോലും അറിയത്തില്ല. അത്രയും നല്ല മനോഹരമായിട്ട് നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ ആയതും രാത്രി ആയതൊക്കെ പെട്ടെന്നായിരുന്നു. അത്രയ്ക്ക്
ഇവിടുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോകാൻ തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ഈ നമ്മുടെ ഈ ഫുൾ വീഡിയോ കണ്ടവരെന്തായാലും മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ ഈ വൈബും കാര്യങ്ങളും, നമ്മൾ എത്ര ഹാപ്പി ആയിരുന്നു.
ഒരു ദിവസം
നമ്മൾ ലാസ്റ്റ് ഡേ ഇന്നലെ പോകാൻ തന്നെ അന്നിട്ടും വിട്ടില്ല. ഇന്ന് വെള്ളച്ചാട്ടം ഉണ്ടെന്നും പറഞ്ഞു നമ്മളെ വെള്ളച്ചാട്ടത്തിനകത്തോട്ടും കൊണ്ടുപോയി. ദേ അതും
വേറെ രണ്ട് സ്ഥലത്തും കൂടെ
ഇവിടെ ഒരു ദിവസത്തേക്ക് താമസിക്കാൻ വന്നേക്കുന്നവരാ. ഇന്നിപ്പോ നാലാമത്തെ ദിവസമായി. 4 ദിവസമാണ് നമ്മുടെ ഇവിടെ ഒരു ചുറ്റിക്കറങ്ങിയേക്കുന്നത്.
കണ്ട 4 ദിവസം നമ്മളെ ഫുള്ള് ട്രക്കിങ്ങും കാര്യങ്ങളും എല്ലാം ചുറ്റി കറക്കി.
ഒരു ദിവസം തന്നെ ഒരു ദിവസം
പിന്നെ വേറെ കാര്യമുണ്ട്, കപ്പിൾസ് ഇതില്ലേ, എന്താണ് കപ്പിൾസ്
കപ്പിൾസിന് വേണ്ടി തനിച്ചുള്ള പാക്കേജായിട്ട് ചെയ്യുന്നുണ്ട്.
കപ്പിൾസിന്റെ പാക്കേജ് ഉണ്ട്, പിന്നെ ഫാമിലി പാക്കേജ് ഉണ്ട്, ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കറക്റ്റ് നമ്മളെ ഈ സ്ഥലത്തിന്റെ പേര് എന്താന്ന് പറഞ്ഞാൽ പൂപ്പാറ. മൂന്നാറിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
33 കിലോമീറ്റർ.
മൂന്നാറിന്ന് 33 കിലോമീറ്റർ ഉണ്ട് പൂപ്പാറ. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തത്.
ഇവിടെ പൂപ്പാറ എന്നാണ് പറയുന്നത്. തമിഴ്നാട് ബോർഡറായിട്ട് വരും. ഇനി ഈസ്റ്റ് മൂന്നാർ എന്ന് പറയും. മൂന്നാറിന്റെ ഗേറ്റ് വേ തുടങ്ങുന്നത് ഇവിടുന്നാണ്.
നമ്മുടെ ഈ ഇതിന്റെ പ്രോപ്പർട്ടിയുടെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്റ് മൂന്നാർ ഹോളിഡേയ്സ് എന്നാണ്. പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ നേരെ മൂന്നാർ ടച്ച് ചെയ്യേണ്ട കാര്യമില്ല. അവിടുന്ന് വരുമ്പോൾ അടിമാലി, രാജാക്കാട്, രാജകുമാരി, പൂപ്പാറ. പിന്നെ പൂപ്പാറ വന്നിട്ട് പൂപ്പാറയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിയാണ് ഗ്യാപ്പ് റോഡും കാര്യങ്ങളൊക്കെ ആയിട്ട് തേയിലയെല്ലാം കണ്ടുപോകാനും ഭംഗിയുള്ളത്. പിന്നെ ഇവിടുത്തെ ലോക്കൽ സ്ഥലങ്ങൾ ഒരു 15 കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങളാണ് ഇവരെ കൊണ്ട് കാണിച്ചിരിക്കുന്നത്. അത് കാണിക്കാൻ നമുക്കൊരു 4 ദിവസത്തോളം സമയം വേണ്ടി വന്നു.
ഒരു ദിവസം തന്നെ കുറെ സ്ഥലങ്ങൾ കാണിക്കും കേട്ടോ. ഒരു ദിവസം ഒരു സ്ഥലമല്ല.
നമ്മളെ എന്തൊക്കെ പാക്കേജ് ഉണ്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞു ജസ്റ്റ്. കപ്പിൾസ് അങ്ങനെ ഫാമിലി
കപ്പിൾസിന് നമ്മൾ തനിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുളുക്കുമലയ്ക്ക് പാക്കേജ് ചെയ്യുന്നുണ്ട്, സ്റ്റേയും 3 നേരത്തെ ഫുഡ്. അതുപോലെ നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങൾ, ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ, ചതുരംഗപ്പാറ, രാജാപ്പാറ, മരച്ചോട് വെള്ളച്ചാട്ടം, കാത്തങ്കച്ചിമേട്, പന്നിയാർ എസ്റ്റേറ്റ്, ആനയിറങ്ങൽ, അങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഫുൾ ഡേ ജീപ്പ് സവാരി, ഇവിടുത്തെ സ്റ്റേയും 3 നേരത്തെ ഫുഡും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് പെർ ഹെഡ് 2500 രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫുഡ് ഇൻക്ലൂഡ് അല്ലേ?
മിനിമം ഒരു 6 പേരെങ്കിലും വേണം ആ പാക്കേജ് ചെയ്യണമെങ്കിൽ. പിന്നെ കപ്പിൾസിനാണെങ്കിൽ ഇതേ പാക്കേജ് വരുമ്പോഴത്തേക്കും ഒരു 8500 വരും. ആ രീതിയിൽ പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ കോളേജിലോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഈ 2500 എന്നുള്ളത് നമ്മളതിലും 6 പേര് കൂടുതൽ നമ്പർ കൂടുന്നതനുസരിച്ച് റേറ്റ് കുറച്ച് ചെയ്ത് കൊടുക്കും.
ആള് കൂടുന്തോറും റേറ്റ് കുറഞ്ഞു വരും. പിന്നെ അതേ കണക്ക് തന്നെ പക്കായിട്ട്
പിന്നെ റൂമിന് തനിച്ചാണെങ്കിൽ റൂം തനിച്ചായിട്ട് കൊടുക്കുന്നുണ്ട്. ജീപ്പ് സവാരി തനിച്ചാണെങ്കിൽ ജീപ്പ് സവാരി തനിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും നേരെ പ്രീ ബുക്കിംഗ് ചെയ്യുമ്പോൾ നമ്മളെ വിളിച്ച് നമ്പർ വിളിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ തരും.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇവർ ഈ പാക്കേജ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഏത് തരത്തിൽ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആ വന്നതിനെക്കാട്ടി വേറെ ലെവലിലോട്ട് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ് അമലേട്ടൻ.
ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അപ്പൊ സാധാരണ എല്ലാവരും ചുറ്റി കാണിക്കുന്ന പോലെയല്ല അമലേട്ടൻ ചെയ്യുന്നത്. അമലേട്ടൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ മുക്കും മൂലയും അറിയാം. പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നമ്മളവിടെ കൊണ്ടുപോകുന്നതാണ്. എന്നുവെച്ചാൽ നമ്മൾ ആരും പിന്നെ ടൂറിസ്റ്റുകളൊന്നും പോകാത്ത, അധികം ആരും കാണാത്ത ഒരു ഹിഡൻ പ്ലേസിലൊക്കെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടെ അമലേട്ടനുണ്ട്. അപ്പം വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലേസിലേക്കാണ് നമ്മുടെ അമലേട്ടൻ കൊണ്ടുപോകുന്നത്. കാരണം അമലേട്ടൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ എല്ലാ ഇവിടെയുള്ള എല്ലാം അരച്ചു കലക്കി കുടിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട്
അപ്പൊ ഇവിടെ കുറെ പേര് പാക്കേജ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ അടുത്ത തേയിലത്തോട്ടം അവിടെ ഇവിടെയൊക്കെ കാണിച്ചിട്ട് നമ്മളെ തിരിച്ച് റൂമിലോട്ട് കൊണ്ട് കാണിച്ചിട്ട് റൂമിലോട്ട് കൊണ്ടാക്കും. എന്നിട്ട് പാക്കേജ് എന്ന് പറയും. പക്ഷെ അമലേട്ടൻ അങ്ങനെയല്ല, ഇവിടെയുള്ള മുക്കുമൂലം അറിയാവുന്നതുകൊണ്ട് നമ്മളെ എവിടെയൊക്കെ കൊണ്ടെത്തിക്കാം അവിടെയൊക്കെ കൊണ്ടെത്തിച്ച് നമ്മളെ മനസ്സിനൊരു സന്തോഷവും നമ്മളെ തൃപ്തി എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ വിചാരിക്കുന്നതിനും മേളിൽ നമ്മളെ കൊണ്ടെത്തിച്ചിട്ട് പുള്ളി ഇവിടെ എന്തായാലും ഇത് കൊണ്ട് എത്തിക്കത്തുള്ളൂ. ബാക്കി പറഞ്ഞു.
ഒരിക്കലും നിരാശപ്പെടുത്തില്ല, അത് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഒരാളും ഇവിടെ വന്നിട്ട് നിരാശപ്പെട്ടു
അത് വന്നത് നഷ്ടമാണ്, ഇവിടെ വന്നത് ഇതായി പോയെന്നൊരിക്കലും പറയത്തില്ല. നമ്മൾ ഇത്രയും ദിവസം ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചാൽ മതി. ബാക്കിയുള്ള വീഡിയോസ് ഒക്കെ നമ്മളെ ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എന്താണെന്നുള്ളത്.
സാധാരണഗതിയിൽ ആൾക്കാർ വരുന്ന മൂന്നാർ വന്ന് മൂന്നാറത്തെ മഞ്ഞും തേയിലയും മാത്രം കണ്ട് അതിൽ രണ്ട് ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുത്ത് ഇട്ട് മൂന്നാർ വന്നെന്ന് വരുത്തി തീർത്തിട്ട് തിരിച്ചു പോകും.
അത്രേ ഉള്ളൂ.
എല്ലാവരും ചെയ്യുന്ന കേസ്. കാരണം അറിയത്തില്ല ഇവിടെ സ്ഥലങ്ങളുണ്ടെന്നുള്ള കേസ്.
പിന്നെ നമുക്ക് അതിനകത്തൊരു പ്രൈവസി കിട്ടത്തില്ല.
അവർക്കൊരു പ്രൈവസി ഇല്ല. ഒരു ഫോട്ടോ എടുക്കണ ഒരു മാട്ടുപ്പെട്ടിയിലോ എക്കോ പോയിന്റിലോ അങ്ങനെ മൂന്നാറിൽ എവിടെയെങ്കിലും ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ, ഒറ്റയ്ക്കൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ അരമണിക്കൂറിലും വെയിറ്റ് ചെയ്യണം.
പിന്നെ തീർച്ചയായിട്ടും
കാരണം നിങ്ങൾക്കൊരു പ്രൈവസി കിട്ടത്തില്ല. നമ്മൾ ഈ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്ഥലങ്ങളാണ്.
പിന്നെ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു അവിടെ.
നിങ്ങളല്ലാതെ വേറെ ആരും അവിടെ കാണത്തില്ല.
സത്യം സത്യം. ഈ വീഡിയോ കണ്ടവർക്കറിയാം.
അതാണ് നമ്മൾ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളുടെ മെയിൻ പ്രത്യേകത. നിങ്ങൾ മാത്രമായിരിക്കും അവിടെ. പിന്നെ നിങ്ങൾക്ക് മൂന്നാറിലെ പോലെ മൂന്നാറിൽ ഈ തണുപ്പ് മാത്രമല്ല പ്രത്യേകിച്ചൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് പല ആൾക്കാരും മൂന്നാർ ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞിട്ട് മൂന്നാർ കുറെ ബ്ലോക്ക് എന്നുവെച്ചാൽ വീക്കെൻഡിൽ വരും.
മൂന്നാറ് മടുപ്പാണെന്ന് പറഞ്ഞ് തിരിച്ചങ്ങ് പോകും.
വീക്കെൻഡിൽ വരുമ്പോൾ മൂന്നാർ ബ്ലോക്കാണ് മെയിൻ കേസ്. അതാണ്. മൂന്നാർ വന്നു കഴിയുമ്പോൾ വീക്കെൻഡിൽ വന്നു കഴിഞ്ഞാൽ മൂന്നാർ ബ്ലോക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈ എന്താ ദൂരക്കുറവ് നോക്കിയാണ് ആൾക്കാർ നേരെ അടിമാലിയിൽ നിന്ന് നേരെ മൂന്നാർ കയറും. അപ്പം ആ മൂന്നാർ പോകുന്ന വഴിക്കത്തെ തേയില മാത്രമേ കാണുന്നുള്ളൂ. അതേസമയം അടിമാലിയിൽ നിന്ന് ഈ രാജാക്കാട് വഴി വന്നു കഴിഞ്ഞാൽ പൊന്മുടി ഡാമിന്റെ ഇതിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഡാമിന്റെ വ്യൂ കാണാം. അവിടെ ഒരു ആട്ടുപാലമൊക്കെ ഉണ്ട്, അത് കാണാം.
ആട്ടുപാലത്തിന്റെ വ്യൂ കിട്ടും.
പിന്നെ വരുന്ന വഴിക്ക് കള്ളിമാലി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റ് കണ്ട് പൂപ്പാറയ്ക്ക് വരാം. പൂപ്പാറയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ബാക്കി ഇവിടെയുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഏരിയയില്ല. നമ്മളിവിടെ വന്നേക്കുന്ന ഏരിയക്കകത്താണ് പറഞ്ഞേക്കുന്നത് ചതുരംഗപ്പാറ. ചതുരംഗപ്പാറ പിന്നെ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഒരു അറിയാവുന്ന ഒരു വ്യൂ പോയിന്റാണ്. എന്നിട്ട് രാജാപ്പാറ തന്നെ രണ്ട് വ്യൂ പോയിന്റുകളുണ്ട്, നമ്മൾ കൊണ്ടുപോകുന്ന വ്യൂ പോയിന്റുകളാണ്. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം. ഒരു ഉച്ച സമയത്ത് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് കൊണ്ടുവരുന്ന വെള്ളച്ചാട്ടം മരച്ചോട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണ്. അത് നല്ല പ്രൈവസി ഉള്ളതാണ്. ആർക്ക് വേണേലും ഇറങ്ങി, കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും ഇറങ്ങാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് അവിടെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൂപ്പാറ വന്നു കഴിഞ്ഞാൽ അക്കാത്തങ്കച്ചി വേണമെന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ആനയിറങ്കൽ ഡാമിന്റെ വ്യൂ കാണാൻ പരുവത്തിനുള്ളത്. അവിടുന്ന് നമ്മളിറങ്ങി തേയിലത്തോട്ടം കാണാൻ വേണ്ടി പന്നിയാർ എസ്റ്റേറ്റിനകത്തോടെയാണ് ഓഫ് റോഡ് പോകുന്നത്. അതിലിറങ്ങി ആനയിറങ്കൽ ഡാമിന്റെ കെട്ട്, ആനയിറങ്കൽ ഡാമിന്റെ മുകളിൽ കൂടെ തന്നെയാണ് നമ്മൾ യാത്ര ചെയ്ത് തിരിച്ച് റൂമിലേക്ക് വരുന്നത്. ഒരു ദിവസത്തെ പാക്കേജിനകത്ത് നമുക്ക് ഏറെക്കുറെ ഇത്ര ഏരിയ തന്നെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ
പിന്നെ ഇത് കവർ ചെയ്യാൻ വരാതെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്നാ പറയുന്നത്, പോകുന്ന സ്ഥലം അവർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് അവരവിടുന്ന് ഇറങ്ങാൻ താമസിക്കുന്നു. അതുകൊണ്ടാണ് അത്തരം സ്ഥലങ്ങൾ.
അതുപോലെ തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ട് ഇവര് നമ്മളെ നിർബന്ധിക്കത്തില്ല, വാ പോകാം പോകാന്ന് പറഞ്ഞ് നിൽക്കും. നമ്മുടെ ഇഷ്ടത്തിനാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്, അല്ലാതെ ഇവരൊരിക്കലും നിർബന്ധിക്കത്തില്ല വാ പോകാം അടുത്ത സ്ഥലത്തേക്കെന്ന് പറയത്തില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട അവിടെ എത്ര നേരം വേണേലും നിന്ന് നമ്മുടെ അനുവാദത്തോടു കൂടി മാത്രമേ നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകത്തുള്ളൂ.
പിന്നെ ഫുൾ ടൈം നമ്മളെ കൂടെ ആള് കാണുകയും ചെയ്യും. നമ്മളെ വലിച്ചെറിഞ്ഞിട്ട് എവിടെ ഇട്ട് അങ്ങോട്ട് പോകത്തുമില്ല. നമ്മളെ എങ്ങനെ കൊണ്ടുപോണ് അതേ കണക്ക് തന്നെ തിരിച്ച് നമ്മളെ റൂമിൽ സേഫ്
ഭയങ്കര
നമ്മൾ
ആയിട്ട് എത്തിക്കുകയും ചെയ്യും.
സേഫാണ്.
പോകുന്ന സ്ഥലത്തൊന്നും ഈ പറഞ്ഞ ആൾക്കാർക്ക് ഡേഞ്ചറസ് ആകുന്ന രീതിയിൽ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഓഫ് റോഡും നമ്മൾ കൊണ്ടുപോയി ആൾക്കാരെ അങ്ങനെ ചെയ്യുന്നില്ല. ആവശ്യമില്ലാത്ത രീതിയിൽ ഇവിടങ്ങളിൽ മിക്ക സ്ഥലങ്ങളും ചെയ്യുന്നതാണ്. വലിയ ഓഫ് റോഡൊന്നും കാണില്ല. വെറുതെ വണ്ടിയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കി പേടിപ്പിച്ച് ഇതാണ് ഓഫ് റോഡെന്ന് പറയും.
കുലുക്കിയിട്ട് പറയും ഇതാണ് ഓഫ് റോഡ്.
ഓഫ് റോഡെന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്ന അവർ കുലുക്കം മാത്രമേ കാണത്തുള്ളൂ, കാണാനൊന്നും കാണത്തില്ല. നമ്മൾ പോകുന്ന സ്ഥലങ്ങളായതുകൊണ്ട് വഴി ഇച്ചിരി മോശമായതുകൊണ്ട് ഒരു ഓഫ് റോഡ് വരുന്നുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ ഡേഞ്ചറസ് ആയിട്ട് ആൾക്കാർക്ക് പേടിക്കാൻ പറ്റുന്നുണ്ട്.
പക്ഷെ നമ്മളെ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓഫ് റോഡ് വഴി നമ്മൾ എവിടേക്കാ പോയെന്ന് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും.
ആരും കൊണ്ടുപോകാത്ത സ്ഥലത്തൂടെ ആയിരിക്കും നമ്മളെ അമലേട്ടൻ കൊണ്ടുപോകുന്നത്.
നമ്മൾ ഈ പോയിരിക്കുന്ന സ്ഥലത്തൊക്കെ നമ്മൾ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമലേട്ടൻ തന്നെ കണ്ടുപിടിച്ച സ്ഥലങ്ങളാണ്. ഇനി അത് ഭാവിയിലോട്ട് ആൾക്കാരൊക്കെ എത്തിയേക്കാം ചിലപ്പോ. അതുകൊണ്ട് ഈ നമ്മുടെ ഈ മനുഷ്യരൊന്നും
എത്തില്ല, നിങ്ങൾ വിചാരിച്ചാൽ എത്തും.
ഞാൻ തന്നെയല്ല, ഈ ലോക്കലിലുള്ള ആൾക്കാർക്ക് അറിയാവുന്ന കുറെ സ്ഥലങ്ങളാണ് ഞാൻ ഈ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളെല്ലാം.
എത്താത്തത് കൊണ്ട്.
അവിടെ ഏതായാലും വലിയൊരു ആൾക്കൂട്ടമൊന്നും ഒരു കാരണവശാലും വരത്തില്ല. കുളിപ്പിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ കാണും, അത്രേ ഉള്ളൂ. പിന്നെ ഭാവിയിലേക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും മൂന്നാറിനേക്കാളും അധികം ആൾക്കാരുമായി പോവും, തിരക്കായി പോകും.
പക്ഷെ അവിടെ ഇപ്പം
നിങ്ങൾക്ക് ഈ ഒരു പ്രൈവസി കിട്ടത്തില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് അറിയപ്പെട്ട് വരുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാം.
അവിടെ സ്ഥലങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുന്ന, മനുഷ്യരൊന്നും എത്തിപ്പെടാത്തതുകൊണ്ടാട്ടോ. മൃഗങ്ങൾ പിന്നെ വൃത്തികേടാക്കത്തില്ലല്ലോ. മനുഷ്യരാണ് അവിടെ വരുന്നതെങ്കിൽ പേപ്പറും കുപ്പിയൊക്കെ ഇട്ട് നമുക്ക് മെനക്കേടായിട്ടുള്ള രീതിയിലായിരിക്കും അവിടെ സ്ഥലങ്ങൾ കിടക്കുന്നത്. പക്ഷെ ഇപ്പൊ നല്ല നീറ്റായിട്ട് കിടക്കുന്നത്.
അപ്പൊ എന്തായാലും മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ എല്ലാവരും?
മൈഞ്ഞു മീശപ്പുലിയിൽ മൈഞ്ഞു ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ
അപ്പൊ നമ്മുടെ ഈസ്റ്റ് മൂന്നാർ ഹോളിഡേയ്സിന്റെ ഈസ്റ്റ് മൂന്നാർ ക്യാമ്പ്സിന്റെ നമ്പർ നമ്മൾ അടിയിൽ കൊടുത്തേക്കാം, സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇവരുടെ പുതിയ പ്രോപ്പർട്ടിയും അവിടെ ഉടൻ തന്നെ ഓപ്പൺ ചെയ്യുന്നതാണ്. നല്ല അടിപൊളി നമ്മുടെ ക്യാമ്പ് ഫെയറും ക്യാമ്പയിനും എല്ലാം കൂടെ സെറ്റപ്പ് ചെയ്ത് ലിങ്ക് ചെയ്ത് നമ്മളെ ട്രക്കിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ സെറ്റ് ചെയ്തൊരു സംഭവം വേറെ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ നമ്പർ സൈഡിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരും എല്ലാവരും ഇവിടെ വരണം. ഓക്കെ,
നിങ്ങൾ പാക്കേജിന് വേണ്ടി മാത്രമല്ല, ഈ മൂന്നാർ വരുന്നവർ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി എന്ത് സംശയത്തിന് വേണമെങ്കിലും ആ നമ്പറിൽ വിളിച്ചോ.
നമ്പർ വിളിച്ചാൽ മതി.
നിങ്ങൾക്ക് ഏത് വഴി പോകണം,
എല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് പറഞ്ഞുതരും. പിന്നെ ഇവിടെ ഈ പാക്കേജ് മാത്രമല്ല, അല്ലാണ്ട് റൂമും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഇവിടെ ബന്ധപ്പെടാം. നമ്പർ എന്തായാലും ഈ സൈഡിൽ കിടക്കുന്ന ഈ നമ്പറാണ്,
നിങ്ങൾക്ക് റൂം മാത്രം വേണമെങ്കിൽ റൂം മാത്രം തരാം. അതല്ല നിങ്ങൾ വേറെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണെങ്കിൽ പ്ലേസസ് വേണ്ടി മാത്രം കാണിക്കാൻ നമ്മൾ ജീപ്പ് സവാരി ചെയ്യുന്നുണ്ട്, അതും ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
അതിനും വിളിക്കാം.
അതൊക്കെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ.
നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിവിടെ റെഡിയാണ്.
അമലേട്ടന്റെ അടുത്തുണ്ട്.
എല്ലാവരും എന്തായാലും വരണം.
അപ്പം നമുക്ക് അടുത്ത വരവിൽ കാണാം.
അടുത്ത
Bye bye.